Hello guys, it's me Rayan on Ryan's Vlog. അപ്പൊ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള കുറച്ച് മീഷോ പ്രൊഡക്ട്സ് അൺബോക്സ് ചെയ്യാനാണ്. എൻ- എന്റെ ഉമ്മ കുറച്ച് മീഷോ പ്രൊഡക്ട്സ് കിച്ചണിലോട്ട് വേണ്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇന്ന് അൺബോക്സ് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ്, ഒരു മോപ്പാണ് ഗൈസ്. ഇത് നമ്മൾ എങ്ങനെ ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മള് ഇത് ഇങ്ങനെ ഇതിന്റെ ഉള്ളിലോട്ട് ഇടുക, ഇത് ടൈറ്റ് ആക്കുക. ഇത് നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഈ സൈഡ് എടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ വന്ന് ഫിക്സ് ചെയ്യുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താ മോപ്പാണോ? ഇനിയാണ് ട്വിസ്റ്റ്. ഇതാ ഒരു സോഫ്റ്റ് മോപ്പ്. ഇത് നല്ല സോഫ്റ്റ് ക്വാളിറ്റി മോപ്പാണ്. ഇതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ നമ്മളിങ്ങനെ തുടയ്ക്കുമ്പൊക്കെ വെള്ളം പോകാൻ വേണ്ടി ഇങ്ങനെ ഇത് കളയാറുണ്ട്, വെള്ളം ഇങ്ങനെ കളയും. അതിനു പകരം ഈസി ആയിട്ട് ഇതൊന്ന് ഇങ്ങനെ ആക്കിയാൽ നമ്മുടെ വെള്ളം പോയിക്കോളും. ഇതാണ് ഈ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത. അപ്പൊ ഗൈസ്, ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ three hundred eighty five something ആണ്. ഗൈസ്, ഇനി ഒന്നും നോക്കണ്ട, മീഷോക്ക് വിട്ടോ ഇത് വാങ്ങിക്കോ. ഗൈസ്, ഇനി അടുത്ത പ്രൊഡക്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റ്. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഗൈസ്, നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഇങ്ങനെയായിട്ടാണ് കിട്ടിയത്. ഇത് സിക്സ് കണ്ടെയ്നേഴ്സ് ആണ് ഇതിൽ ടോട്ടലി ഉള്ളത്. ഗൈസ്, ഇതാണ് നമ്മുടെ സാധനം. നമുക്ക് തുറന്നു നോക്കാം. ഇത് പറഞ്ഞ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ, ഇത് പാക്ക് ഓഫ് സിക്സ് ആണ്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ വെക്കാം. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഗൈസ് കണ്ടോ, നമുക്ക് കുറെ സാധനങ്ങൾ ഇതിലിങ്ങനെ വെക്കാം. ഇതിനകത്ത് ആറെണ്ണുണ്ട്. അതിപ്പോ ഞാൻ എടുക്കുന്നില്ല, ടൈം വേസ്റ്റ് ആയതുകൊണ്ട്. അപ്പൊ നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇത്. ന- ഇതും നമ്മൾ മീഷോ തന്നെയാട്ടോ വാങ്ങിയത്. ഇതിന് two hundred twenty eight rupees ആണ് ഉള്ളത്. ഗൈസ്, ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ തേർഡ് പ്രൊഡക്റ്റ്. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഗൈസ്, ഇതൊരു കണ്ടെയ്നർ ആണെന്നാ എനിക്ക് തോന്നുന്നത്.
ഗൈസ്, എന്റെ ഗസ് കറക്റ്റ് തന്നെയായിരുന്നു. ഇതൊരു കണ്ടെയ്നർ ആയിരുന്നു. അപ്പൊ ഈ നല്ല ക്വാളിറ്റി കണ്ടെയ്നർ ആണ്. ഇതിൽ നമുക്ക് അഞ്ച് സ്ഥലങ്ങളാണ് വരുന്നത് സ്റ്റോർ ചെയ്യാനുള്ളത്. ഇതിൽ നമ്മൾ ഗ്രാമ്പു, പട്ട അങ്ങനത്തെ ഇതൊക്കെയാണ് സ്റ്റോർ ചെയ്യുക. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. മീഷോയിൽ വെറും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ ഫോർത്ത് പ്രൊഡക്റ്റ് ആണ്. ഇത് കുറച്ച് വലിയ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഇത് തുറന്നു നോക്കാം. ഗൈസ്, കണ്ടോ, കുറച്ച് വലിയ പ്രൊഡക്റ്റ് ആണ്. ഗൈസ്, ഇതിൽ നമ്മുടെ ഓയിലൊക്കെയാണ് ഒഴിക്കുന്ന, ഇതൊക്കെയാണ് കണ്ടെയ്നേഴ്സ് ആണ് വരുന്നത്. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ ബോക്സിന്റെ ഉള്ളിൽ നമുക്ക് കിട്ടിയത്. ഇത് പറഞ്ഞാൽ നമ്മുടെ ഓയിലൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. പിന്നെ ഇത് പറഞ്ഞാൽ നമ്മുടെ ബോട്ടിൽ, ഗ്ലാസ് അങ്ങനെ ഒക്കെ നമുക്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ്. പിന്നെ ഇത് പറഞ്ഞാൽ നമ്മുടെ സ്റ്റോറേജ് അങ്ങനത്തെ ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സോൾട്ട്, സോൾട്ട്, ഉപ്പ്, മുളക് പൊടി അങ്ങനെ ഒക്കെ ഇതിൽ സ്റ്റോർ ചെയ്യാം.
അത് ഉപ്പ്.
അങ്ങനത്തെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് പറഞ്ഞാൽ നമ്മുടെ എണ്ണ അങ്ങനത്തെ സാധനമൊക്കെ കളയാതെ ഒഴിക്കാനുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് റബ്ബറിന്റെ ആണ്. അപ്പൊ guys, ഇതൊക്കെയാണ് നമുക്ക് ഈ പ്രൊഡക്റ്റിൽ നിന്ന് കിട്ടിയുള്ളത്. ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്. നമ്മുടെ പ്രൊഡക്റ്റ് എന്താ പറഞ്ഞാ മൂന്ന് നൈഫ്സ് ആണ്. ഗൈസ്, നമുക്കത് എടുത്തു നോക്കാം. നല്ല ഒരു അടിപൊളി നൈഫായിട്ടാണ് തോന്നുന്നത്. നമുക്ക് തുറന്നു നോക്കാം. ഗൈസ്, ഇത് കുറച്ച് ബിഗ് സൈസ് ആയ നല്ല ക്വാളിറ്റി ഉള്ള നൈഫാണ്. നമുക്കിത് തുറന്നു നോക്കാം. ഇത് നല്ല ഒരു നൈഫാണ്. ഇതാ, ഇത് മൂന്നുമാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് കിട്ടിയത്. അപ്പൊ ഇത് നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിക്കോ എന്ന്. ഗൈസ്, ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റിൽ പോവാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്. ഇത് പറഞ്ഞാൽ നമ്മുടെ വോൾസ് അങ്ങനെ എല്ലായിടത്തും ഉള്ള ഡസ്റ്റ് ഒക്കെ എടുത്ത് മാറ്റാനുള്ളതാണ്. ഇതിന്റെ വേറെ പ്രത്യേകത പറഞ്ഞാൽ നല്ല നീളം ഉണ്ടാവും. ഇത് നല്ല നീളം വരും. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. നല്ല സോഫ്റ്റ് സാധനം. അപ്പൊ ഇതും നമ്മൾ മീഷോ തന്നെയാണ് വാങ്ങിയത്. പൈസ ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഗൈസ്, ഇതും കൂടി അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ ക്ലോസ് ചെയ്യാം. ഗൈസ്, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതും കൂടി നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ലേസി വിൻഡോ പറഞ്ഞ കമ്പനി, നമ്മൾ മീഷോ നിന്ന് ലേസി വിൻഡോ പറഞ്ഞ ബ്രാൻഡിന്റെ ആണ്. ഇത് നല്ലൊരു ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഗൈസ്, ഇത് നമുക്ക് എല്ലാ എന്- എന്തിനും ഉപയോഗിക്കാം. ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.